ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന നല്ല ടേസ്റ്റി ആയിട്ട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു തോരനാട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പം എന്തുവാണെന്നറിയാം തോരൻ വെക്കുന്നത് വാളരി പയറാട്ടോ. ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ, നിങ്ങൾക്കറിയാമെങ്കിൽ കമൻ്റ് ഒന്ന് ഇടണേ. അപ്പോൾ ഇത് നമുക്ക് നല്ലതുപോലെ കഴുകി രണ്ട് സൈഡ് ചെത്തിയ ശേഷം നടുഭാഗം ഒന്ന് കീറി ഇതുപോലെ അരിഞ്ഞെടുക്കണം. അതുപോലെ ഒരു സവാളയും ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. മെഴുക്കുവരട്ടിയൊക്കെ വയ്ക്കുകയാണെങ്കിൽ നമ്മൾ നീളത്തിൽ കീറിയിട്ടാൽ മതി. തോരനായതുകൊണ്ടാട്ടോ ഞാൻ ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞെടുക്കുന്നത്. ഇതിലേക്ക് ആവശ്യമായിട്ട് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് പച്ചമുളക്, രണ്ടല്ലി വെളുത്തുള്ളി. ഇതൊന്ന് നമുക്ക് ചതച്ചെടുക്കണം കേട്ടോ. ഒരു പാൻ അടുപ്പിലോട്ട് വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ ചൂടായപ്പോൾ കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയ ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാള, അതുപോലെ തന്നെ കരിയാപ്പില, പിന്നെ അരിഞ്ഞ് വെച്ചേക്കുന്ന വാളരിപ്പയറും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാമേ. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ലതുപോലെ ഇളക്കി കൊടുത്ത ശേഷം നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന തേങ്ങയുടെ കൂട്ടും കൂടി ഇതിൻ്റെ മുകൾ ഭാഗത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് തട്ടിപ്പോത്തി നമുക്ക് വെച്ച് കൊടുക്കാം. ഉപ്പ് ഇപ്പോൾ ഇട്ട് കൊടുക്കണ്ട, ഒന്ന് നല്ലതുപോലെ ആവി കയറി വെന്ത ശേഷം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നല്ലതുപോലെ ടേസ്റ്റി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കുഴഞ്ഞൊന്നും പോകില്ല കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. വെള്ളമൊന്നും കുടഞ്ഞു കൊടുക്കണ്ടേ, നല്ലതുപോലെ വെന്ത് കിട്ടും കേട്ടോ. ഇതുപോലെ തട്ടിപ്പൊത്തി കൊടുത്ത ശേഷം നമുക്ക് അടച്ച് വെക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വേവിച്ചെടുക്കണേ. നല്ലതുപോലെ ചൂട് കയറിയ ശേഷം നമുക്ക് ഇത് ഇളക്കി കൊടുക്കാമേ. ഇപ്പോൾ നല്ലതുപോലെ ആവി വന്നിട്ടുണ്ട്. ആവി വന്ന ശേഷമാണ് ഞാൻ ഇളക്കി കൊടുക്കുന്നത്. നല്ലതുപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടി ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഉപ്പിട്ട് കൊടുത്ത ശേഷം നല്ലതുപോലെ ഇളക്കിയിട്ട് നമുക്ക് വീണ്ടും അടച്ചു വയ്ക്കാം. നല്ല ടേസ്റ്റാട്ടോ ചോറിൻ്റെ കൂടെ ഈ ഒരു തോരൻ വെച്ചുണ്ടാക്കി കഴിച്ചിട്ടുണ്ടെങ്കിൽ. നമ്മൾ മെഴുക്കുവരട്ടി കഴിക്കും, തോരനും നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ ഇനിയും വാളരിപ്പയർ കിട്ടുമ്പോൾ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. അങ്ങനെ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം അടച്ച് വെച്ച് തുറന്ന് ഇളക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അധികം വെള്ളമായി ഒന്നുമില്ലാതെ നല്ല അടിപൊളിയായിട്ട് തന്നെ നല്ല തോരൻ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ വീഡിയോ കണ്ട് ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻസും കൂടെ ഇടണം കേട്ടോ. Okay, bye, thank you.